Hi friends, organic ഹോമിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
organic ഹോമിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് നമ്മൾ കാണിക്കാൻ ബിരിയാണി ഉണ്ടാക്കി നോക്കാം.
ഇന്ന് നമുക്കൊരു
ചെമ്മീൻ കൊണ്ടൊരു ബിരിയാണി, അധികം എണ്ണയൊന്നും ചേർക്കാതെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ബിരിയാണി ഉണ്ടാക്കാം. അത് നമ്മൾ പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്കൊരു 6 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച്, അല്ല ഓയിലൊഴിച്ച് അതിലേക്ക് നമ്മൾ സബോള, ഒരു 2 സബോള നമുക്ക് വറക്കാൻ വേണ്ടിയിട്ടാണ്. സബോള വറുത്ത് വെക്കണം. നമുക്ക് സബോള നന്നായിട്ട് വറക്കാം. നല്ല പോലെ വറുത്ത് കോരണം സബോള. അധികം സബോള ഉപയോഗിക്കുന്നില്ല, ചെമ്മീൻ ബിരിയാണിയിലേക്ക് അധികം സബോളയൊന്നും വേണ്ട, കുറച്ച് മതി. അധികം മസാലയും ചേർക്കാതെയാണ് ഉണ്ടാക്കുന്നത്. സബോള നന്നായിട്ട് വഴന്നു വരട്ടെ. സബോള മൂത്ത് സബോള നമുക്ക് കോരി വയ്ക്കാം. ഒരു പാത്രത്തിലേക്ക് കോരി വയ്ക്കാം. നമുക്കൊരു പാത്രത്തിലേക്ക് കോരി വയ്ക്കാം. അതിൽ പിന്നെ ബാക്കിയുള്ള വെളിച്ചെണ്ണ അല്ല ഓയിലുണ്ട്. ബാക്കിയുള്ള ഓയിൽ നമുക്ക് അതിന് വേണ്ട അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ ഒന്ന് വറുത്ത് കോരാം. അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ വറുത്ത് കോരി വെച്ച് അതിന് ശേഷം അതിന്ന് കുറച്ച് ഓയിൽ മാറ്റി വയ്ക്കുക. അത്ര ഓയിൽ ഇനി വേണ്ട, കുറച്ച് ഓയിൽ മാറ്റി വയ്ക്കുക. അതിന് ശേഷം അതിലേക്ക് നമുക്ക് കുറച്ച് നെയ്യ് കൂടി ചേർക്കാം. ഒരു 2 സ്പൂൺ നെയ്യ് കൂടി ചേർക്കാം. 2 സ്പൂൺ നെയ്യ് ചേർത്ത്, നെയ്യിൻ്റെ മുഴുവൻ നെയ്യ് വേണ്ട, കുറച്ച് ഓയിലും കുറച്ച് നെയ്യും. അതിലേക്ക് നമ്മൾ 2 ഏലക്കായ ഇട്ട്, 2 പട്ട ഇട്ട്, ഒരു തക്കോല ഇട്ട്, ബേ ലീഫ് ഇട്ട്, കുറച്ച് പെരിഞ്ചീരകം ഇട്ട്, ഗ്രാമ്പു ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മൂത്ത് വരട്ടെ. അതിലേക്ക് നമുക്കിനി ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ചതച്ച് ചേർക്കാം. എല്ലാം കൂടി ഇട്ടിട്ട് ഇഞ്ചിയുടെ പച്ചമുളകിൻ്റെ വെളുത്തുള്ളിയിലേക്കൊരു പച്ചമണം മാറി വരുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കുക.
നല്ലപോലെ വഴറ്റിയെടുക്കാം. പക്ഷേ അതിലേക്ക് കുറച്ച് സബോള അതിലേക്ക് ചേർക്കാം. ഒരു സബോള മതി, ചെറിയൊരു സബോള. ഒരു സബോള അരിഞ്ഞത് അതിലേക്ക് ചേർക്കാം. കാരണം മുഴുവൻ വറുത്ത സബോള ഉപയോഗിക്കേണ്ടെന്ന് വെച്ചിട്ടാണ് കുറച്ച് സബോള അതിലേക്ക് ഇടാം. സബോള ഒന്ന് വഴറ്റി വരട്ടെ. എന്നതിന് ശേഷം കുറച്ച് തക്കാളി ഇടാം. ഒരു രണ്ട് തക്കാളി അതിലേക്ക് അരിഞ്ഞിടാം. തക്കാളി ഒന്ന് അതിൽ കിടന്നിട്ടൊന്ന് വെന്ത് വരണം. നമുക്കൊന്ന് അടച്ച് വയ്ക്കാം. തക്കാളി ഇപ്പോൾ വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ കൂട്ടിലേക്ക് കുറച്ച് ഉപ്പ് ചേർക്കുക. അതിൽ കുറച്ച് ഉപ്പ് ചേർത്ത് അതിലേക്കൊന്ന് കുറച്ച് ഉപ്പ് ചേർത്ത് അങ്ങനെ ഒന്ന് നല്ല ഒന്നും കൂടി വഴറ്റിയെടുത്തതിന് ശേഷം നമുക്കിനി പൊടികൾ ചേർക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരര സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, ചെറിയ സ്പൂണാണ് കേട്ടോ, അധികം എരിവ് വേണ്ട. ഒരു സ്പൂൺ മുളക് പൊടി ചേർക്കാം. കുറച്ച് കുരുമുളക്, ഒരു സ്പൂൺ കുരുമുളക് ചേർക്കാം. കുരുമുളകിൻ്റെ എരിവാണ് അതിന് കൂടുതൽ വേണ്ടത്. എന്നിട്ട് നല്ലതുപോലെ വഴറ്റി അതിലേക്ക് ഒരു അരക്കപ്പ് വെള്ളം ചേർക്കാം. അധികം വെള്ളം ചേർക്കണ്ട. ഇനി ഈ മസാലയൊക്കെ ഒന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ടാണ് ഒരു അരക്കപ്പ് വെള്ളം. അത് വെന്ത് ഒന്ന് വറ്റുന്നത് വരെ നോക്കാം. എന്നിട്ട് വറ്റിയതിന് ശേഷം വാങ്ങി വയ്ക്കാം. നമ്മൾ ചെമ്മീനാണ്, ഈ ചെമ്മീനാണ് ഉപയോഗിക്കുന്നത്. ഇതൊരു 1/2 കിലോ ചെമ്മീൻ നന്നാക്കി എടുത്തപ്പോഴുള്ളതാണ്. അതിൽ 3 കപ്പ് അരിയാണ് നമ്മൾ ചോറിന് ഉപയോഗിക്കുന്നത്. നമുക്ക് ചോറ് വേവിക്കാം. അതിന് നമ്മളൊരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് നമ്മൾ സബോളയിൽ നിന്ന് എടുത്ത് വെച്ച സബോള വറുത്തതിൽ നിന്ന് എടുത്ത് വെച്ച ഓയിൽ നമുക്കതിൽ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും, സബോളയുടെ മണവും കാര്യമൊക്കെ ഉണ്ടാവും അതിന്. അതിലേക്ക് നമുക്കിനി ഒരു സ്പൂണ് നെയ്യ് കൂടി ഒഴിച്ച് കൊടുക്കാം. പിന്നെ അതിലേക്ക് നമുക്ക് മസാലകൾ ഇട്ട് കൊടുക്കാം. ബേ ലീഫ്, ഒരു 2 പട്ട, ഗ്രാമ്പു, ഏലക്കായ ഒക്കെ ഇട്ടിട്ട് നമുക്ക് 3 കപ്പ് അരിയാണ് ഉപയോഗിച്ച്. അത് നമുക്ക് 1 കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളം കണക്കിന് 4.5 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ആ വെള്ളം ഒന്ന് അടച്ച് വയ്ക്കാം, തിളച്ച് ഇനി നമുക്ക് കഴുകി വെള്ളം തിളച്ചിട്ട് കഴുകി വാർത്ത് വെച്ച അരി അതിലേക്കിടാം. നല്ലപോലെ ഒന്ന് ഇളക്കി ഉപ്പൊക്കെ ഉണ്ടോയെന്ന് നോക്കണം, എന്നാലേ ചോറിൽ ഉപ്പുണ്ടാവുള്ളൂ. ഇനി നമുക്കതൊന്ന് അടച്ച് വയ്ക്കാം. നമുക്ക് വീണ്ടും മസാല എടുത്ത് വെച്ചിട്ട് അതൊന്ന് അതിൽ നമുക്ക് ചെമ്മീൻ വേവിച്ച് വെച്ച ചെമ്മീനാണ്, അതതിൻ്റെ ആ വെള്ളത്തോട് കൂടി അതിലോട്ട് ഒഴിക്കാം. നല്ലതുപോലെ ഒന്ന് മസാല ചെമ്മീനിൽ പിടിച്ച് കുറച്ചൊന്ന് വറ്റി വരട്ടെ. കുറച്ച് പുതിന ഇല ചേർക്കാം. ഇനി നമുക്ക് ചോറ് ദമ്മിട്ട് വയ്ക്കാം. അപ്പം മസാലയുടെ മുകളിലേക്ക് ചോറിടാം.
അതിന്റെ മുകളിൽ കുറച്ച് സബോള അണ്ടിപ്പരിപ്പൊക്കെ വറുത്തത് കുറച്ചിടാം. വീണ്ടും അതിന്റെ മുകളിലേക്ക് ചോറിടാം. ഇതിനുള്ള ഫുള്ള് ചോറും മുഴുവൻ ചോറും അതിന്റെ മുകളിലേക്കിടാം. മുകളിൽ പരത്തിടാം. മുഴുവൻ ചോറ് അതിന്റെ മുകളിൽ പരത്തിയിട്ട് നമ്മളെ അണ്ടിപ്പരിപ്പും ബാക്കിയുള്ള അണ്ടിപ്പരിപ്പും മുന്തിരിയും സബോള വറുത്തതെല്ലാം അതിന്റെ മുകളിൽ വിതറിയിടുക. കുറച്ച് മല്ലിച്ചപ്പിടുക, കുറച്ച് പുതിനയില ഇടുക. എല്ലാം ഇട്ടതിന് ശേഷം ഇനിയൊരു സിമ്മിലിട്ട് തീ കുറച്ചിട്ട് അത് നമുക്ക് അടച്ച് വയ്ക്കാം. ഒരു 10-15 മിനിറ്റ് സിമ്മിലിട്ടിട്ട് നമുക്കൊന്ന് അടച്ച് വയ്ക്കാം. അതിന്റെ മുകളിലൊരു 2 സ്പൂണ് നെയ്യ് കൂടി ഒഴിക്കാം. നമുക്ക് അടച്ച് വയ്ക്കാം. 10-15 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് തുറന്ന് നോക്കാം. നല്ല ടേസ്റ്റുള്ള ബിരിയാണി റെഡിയായി. നമുക്ക് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. നല്ല ടേസ്റ്റുള്ള ബിരിയാണിയാണത്. അധികം എണ്ണയില്ല, മസാല ഇല്ല. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബായ്.